Hi hello welcome back. ഇന്ന് ഒരു സ്പെഷ്യൽ മസാലയിൽ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുത്തൊരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം ഈ ഒരു മീനിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ടിതാ ഞാനിവിടെ ഒരു മിക്സിയിലെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചധികം തന്നെ ചെറിയുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി ചെറിയൊരു വലിയ ഉള്ളി എടുത്താലും മതി. എന്നാലും ഒന്നുകൂടി ടേസ്റ്റ് നമുക്ക് ചെറിയുള്ളി ചേർക്കുമ്പോൾ തന്നെ ആയിരിക്കും. പിന്നെ അതിലേക്ക് ഇതാ ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വറ്റൽ മുളക് കേട്ടോ, ഒറ്റ വറ്റൽ മുളക് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളകും കൂടി കേട്ടോ. അപ്പോൾ ഈ ഒരു വറ്റൽ മുളകൊക്കെ നിങ്ങൾ ഒന്നോ രണ്ടോ എണ്ണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുരുമുളക് കുറച്ച് മാത്രമായിട്ട് എടുക്കുക. അപ്പോൾ എല്ലാം കൂടി ചേരുമ്പോൾ ഒത്തിരി എരിവ് കൂടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ഒരു നാരങ്ങ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നീര് ഫുള്ളായിട്ട് ഇതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ ഈ ഒരു നാരങ്ങയുടെ കുരു ആദ്യം കളഞ്ഞെടുക്കണം. എന്നിട്ട് വേണം അതിൻ്റെ നീര് ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്തെടുക്കാം. ആദ്യം ആദ്യം തന്നെ ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്പൂൺ ചെറിയ സ്പൂണാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി തന്നെ ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിപ്പോൾ ഒരു ഏകദേശം ഒരു നാല് സ്പൂണിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ കാശ്മീരി മുളക് പൊടി. അപ്പോൾ നാല് സ്പൂണ് അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കാശ്മീരി മുളക് പൊടിൻ്റെ പകരമായിട്ട് സാധാ നോർമൽ മുളക് പൊടി എടുത്താലും മതി. അപ്പോൾ അതാവുമ്പോൾ കുറച്ചും കൂടി എരിവ് കൂടും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ആ ഒരു സമയത്ത് ഞാൻ മീനൊക്കെ നല്ലതുപോലെ തന്നെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏത് മീനിലും ഈ ഒരു മസാല തേച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ ഇത് നല്ലതുപോലെ തന്നെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ഒരു മസാല ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വേണം ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതിലേക്ക് കുറച്ചും കൂടിയും കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഞാനിതാ അവിടെ കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് പിന്നീട് നമുക്ക് ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയാണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ, അതാണ് കായപ്പൊടി. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റും അതുപോലെ നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അര സ്പൂണോളം കായപ്പൊടി ഈ ഒരു മീനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ എല്ലാം കൂടി നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ ഒന്ന് മസാല എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വേണമെന്ന് തേച്ച് പിടിപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ ഒരു മസാലയൊക്കെ മീനിലോട്ട് നല്ലതുപോലെ തന്നെ പിടിക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ കുറച്ച് കറിവേപ്പില ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഓരോ മീനും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മീനിൻ്റെ ഒരു വശം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഏത് മീനായിക്കോട്ടെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് മൂപ്പിച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നെങ്കിൽ നമുക്കൊരു മീൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല സോഫ്റ്റോട് കൂടി തന്നെ കഴിക്കുമ്പോഴാണ് ഏതൊരു മീനായാലും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ ഇതാ ഏകദേശം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. കായപ്പൊടിയും കൂടിയും ചേർത്തിട്ട് നിങ്ങൾ മീനൊന്ന് പൊരിച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.